ആ സുരേഷ് മേപ്പാടി വീണ്ടും കാട്ടിലാണ്.
വീണ്ടും കാട് കയറി. കാടിലാണ്.
ഇതുണ്ട്, നല്ല ഔഷധ മരങ്ങളാണ് ഇതൊക്കെ. പണ്ടൊക്കെ ഒരു മാസത്തേക്കാണ് ഞാൻ കയറാറ്, ഇപ്പോൾ ഒരു കൊല്ലം കാട്ടിലേക്ക് കയറുന്നു. അങ്ങനെ ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം തന്നെ ഭയങ്കര മനോഹരമാണ്. ടൈറ്റാനിക് പടത്തിൽ കണ്ട മാതിരിയുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഔഷധങ്ങളൊക്കെ ചുറ്റി ഇവിടെ പച്ചമീനൊക്കെ പിടിച്ച് അങ്ങനെ കഴിച്ചിട്ട് ഈ ഔഷധങ്ങൾ ചുറ്റി കറങ്ങി നടക്കലാണ് എൻ്റെ പണി. ഇനി ഒരു കൊല്ലത്തേക്ക് ഞാൻ നഗരത്തിലേക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സുഖം വേറെ തന്നെ.
മേളിൽ പൊങ്ങി കിടക്ക.
മെതക്കുകയാണ്, പൊങ്ങിക്കിടക്കുകയാണ്.
അതെങ്ങനെ കിടക്കാൻ പറ്റുന്നത്?
ആ അതൊരു ധ്യാനമാണ്, ഒരു മന്ത്രമാണ്.
വെള്ളത്തിന് മേളിൽ പൊങ്ങി കിടക്കുന്ന സുരേഷ് മേപ്പാടിയുടെ അത്ഭുതം.
ആണോ?
ഇതുണ്ട് ഈ വലിയ കാടിൻ്റെ നടുക്ക് ആണ്ടെ അവിടെ എന്തോ ഒരു സാധനം അനങ്ങുന്നതായിട്ട് ഉണ്ട്. സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഒരു മനുഷ്യൻ്റെ മുഖം പോലുണ്ട്, ഒരു കാലും കാണുന്നുണ്ട്, ഒരു മനുഷ്യൻ്റെ മുഖവും കാണുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് എന്തുവാ സംഭവം എന്ന് കാണിച്ചു തരാം. നമ്മളെ കണ്ടപ്പം ഇതുണ്ടോ, ഈ പാറക്കെട്ടിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഒരു കാല് മാത്രം കാണുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ
ഓ,
അയ്യോ, ഇതെന്ത് സംഭവം ഇത്?
ഇതാണ് ഔഷധപ്പുളി, നാച്ചുറൽ ഔഷധപ്പുളി.
ഈ കാടിനടുക്ക നിങ്ങൾ ആളാരാണെന്ന് കറക്റ്റ് മനസ്സിലായില്ല.
ഞാൻ ഇവിടെ ഒരു ഒഴിഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കാൻ വന്ന ആളാ കേട്ടോ.
ആ
അങ്ങനെ ഈ പുഴ സൈഡിൽ പുഴയിൽ കുളിക്കുക, ഔഷധങ്ങൾ കെട്ടി കുളിക്കുക, ഇങ്ങനെ കെട്ടുമ്പോഴാണ് ഇത് മനസ്സിലാകുക. കണ്ടോ?
സുരേഷ് മേപ്പാടി
ആ സുരേഷ് മേപ്പാടി വീണ്ടും കാട്ടിലാണ്.
വീണ്ടും കാട് കയറി. കാടിലാണ്.
ഇതുണ്ടോ, നല്ല ഔഷധ മരങ്ങളാണ് ഇതൊക്കെ.
ആ
ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര കൂളിങ്ങാ, രക്തോട്ടം വർദ്ധിക്കും, യൗവനം നിലനിൽക്കും.
ഇനി നാട്ടിലേക്ക് തിരിച്ചു വരുത്തില്ലേ?
ഇനി നാട്ടിലേക്ക് തിരിച്ചില്ല.
അതെന്താ സംഭവം?
ഇനി ഈ ഔഷധങ്ങളോടൊപ്പം അലിഞ്ഞു ചേരാൻ കൊടുത്താലും എടാ നിനക്കൊക്കെ എന്നെ കുറ്റം പറയുന്നവനും കളിയാക്കുന്നവനും നിനക്കൊന്നും ജീവിതത്തിൽ ഇങ്ങനെ കുളിക്കാൻ പറ്റത്തില്ല. ലക്ഷങ്ങൾ കൊടുത്താലും കോടികൾ കൊടുത്താലും ഇത്രയും സുഖം അനുഭവിക്കാൻ പറ്റത്തില്ല. അത്രയും പ്രകൃതി രമണീയമായ, പ്രകൃതി മനോഹരമായ, പ്രകൃതി കനിഞ്ഞ് നൽകിയ ഒരു പ്രകൃതിയുടെ ഔഷധങ്ങൾ ഉപയോഗിച്ചുള്ള കുളി. ഇത് ചെയ്യുമ്പോൾ എന്താ അറിയോ, യൗവനം വർദ്ധിക്കും. രണ്ടാമത് ഈ നരമ്പുകളൊക്കെ തുടിച്ച് നിൽക്കും, രക്തോട്ടം നന്നായിട്ടിരിക്കും. കേടുകളെ രക്തശുദ്ധീകരണം നടത്തുന്നത് ഇങ്ങനെയാണ്. എല്ലാവരും ആഹാരത്തിലൂടെ നടത്തുക, എന്നാൽ ഈ ഇലയിലൂടെ രക്തശുദ്ധീകരണം ചെയ്യാൻ പറ്റും എന്ന് യൗവനമായിരിക്കും. വെരിക്കോസ്, യൂറിക് ആസിഡ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മാറ്റിയെടുക്കാം. കാല് കടച്ചിൽ, കാല് കഴപ്പ്, ഇതൊക്കെ ഇത് ഈ ഇല ചുറ്റുമ്പോൾ മാറുന്നതാണ്. ഇതിനൊക്കെ നിനക്കൊക്കെ ഭാഗ്യമാണെന്ന് ഞാൻ ചാടുന്നു. ഭയങ്കര ഭംഗിയാണ്. അയ്യോ, എന്താ ലുക്ക് കണ്ടോ? ഇങ്ങനെയൊന്നും ആർക്കും കിട്ടൂല കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗ്യവാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ ജന്മം കൊണ്ടത്. കോടികൾ കൊടുത്താലും കിട്ടൂല, എത്ര വലിയ റിസോർട്ട് പോയാലും കിട്ടൂല. കണ്ടാ? സുരേഷ് മേപ്പാടിയുടെ നാച്ചുറൽ ധ്യാനം.
സ്വാമിയായി.
ആ സ്വാമിയാണ്. ഇത് വെള്ളത്തിൽ കിടക്കുകയാണ്. ഇത് വെള്ളത്തിലുണ്ടോ?
എങ്ങനെ ഇങ്ങനെ വെള്ളത്തിന് മേളിൽ പൊങ്ങി കിടക്കുക?
മെതക്കുകയാണ്, പൊങ്ങിക്കിടക്കുകയാണ്.
അതെങ്ങനെ കിടക്കാൻ പറ്റുന്നത്?
ആ, അതൊരു ധ്യാനമാണ്, ഒരു മന്ത്രമാണ്.
വെള്ളത്തിന് മേളിൽ പൊങ്ങി കിടക്കുന്ന സുരേഷ് മേപ്പാടിയുടെ അത്ഭുതം.
കണ്ടോ? നരമ്പ് രോഗത്തിന് പറ്റിയ ഔഷധമാണിത്. എന്നാൽ ഇത് ചുറ്റിക്കിടക്കുമ്പോൾ നരമ്പ് തളർച്ച, രക്തസംബന്ധമായ പ്രശ്നങ്ങൾ, അതേമാതിരി നീർക്കെട്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ശരീരത്തിൽ നിന്ന് വലിഞ്ഞു പോകുന്നതാണ്. കണ്ടോ? ഇത് നമ്മളെ നരമ്പുകളെ പോലുള്ള ചെടികളാണ്. കണ്ടോ?
ഈ അറിയാത്തവൻ ഇത് ചുറ്റി കിടന്നാല്
അറിയാത്തവന് ചുറ്റിക്കിടന്ന് അവന് ചൊറിയും. എന്നാൽ സുരേഷ് മേപ്പാടിൻ്റെ കൺസൾട്ടിങ്ങോടെ ഇത് ചെയ്യുക. നല്ല ഒഴുക്കുള്ള സ്ഥലത്ത് ആണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ വീട്ടിൽ
അറിയാത്ത മൊട്ട വൈദ്യനും ലാട വൈദ്യൻ്റെയും വർത്താനം കേട്ട് നിങ്ങൾ അതൊന്നും ചെയ്യണ്ട.
ഷവറിന്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല, ഷവറിൻ്റെ ചെയ്യാൻ പറ്റില്ല. ഒഴുക്കുള്ള വെള്ളത്തിലാണ് ഈ ഔഷധം, അത്രയും കിട്ടൂല.
ആ,
അത്രയും ഭംഗിയുള്ള സ്ഥലത്തേ ഈ സാധനം ഉണ്ടാവുള്ളൂ.
പിന്നെ പൊങ്ങിക്കിടക്കാൻ എല്ലാവരും കൊണ്ടും പറ്റത്തില്ലല്ലേ?
അത് പറ്റില്ല. അതുണ്ടോ?
ഉണ്ടോ? വെള്ളത്തിന് മേളിൽ പൊങ്ങിക്കിടക്കുന്ന അഭ്യാസവുമായി സുരേഷ് മേപ്പാടി.